വക്കം ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പറും അമ്മയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നിലയ്ക്കാമുക്ക് മംഗ്ലാവിള പ്രോഗ്രസ് ലൈബ്രറിക്ക് സമീപം നെടിയവിള വീട്ടിൽ എഴുപത്തൊന്ന് വയസ്സുള്ള വത്സല, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അരുൺ എന്നിവരാണ് വീടിന്റെ പുറകുവശത്തുള്ള ചായ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോൺഗ്രസ് പ്രവർത്തകനും വക്കം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പറുമായ അരുൺ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയാണ്. ചില വ്യക്തികൾ തനിക്കെതിരെ നൽകിയ പരാതികൾ മുഴുവൻ വ്യാജമാണെന്നും ഇത് കാരണം തനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, ഇതിൽ മനം നൊന്താണ് താൻ ആത്മഹത്യ ചെയ്യുന്നുവെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി രണ്ടു മണിയോടുകൂടി അരുണിന്റെ ആത്മഹത്യാക്കുറിപ്പ് സുഹൃത്തുക്കൾക്ക് അയച്ചിരുന്നതായി സുഹൃത്തുക്കൾ അറിയിച്ചിട്ടുണ്ട്. ഈ വ്യക്തികളുടെ പേരടക്കം അരുണിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിട്ടുമുണ്ട്. കടയ്ക്കാവൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുന്നു.
ഒൻപതാം വാർഡ് മെമ്പർ ശ്രീ അരുണിൻ്റെ മാതാവിൻ്റെ ആത്മഹത്യയ്ക്ക് പ്രേരണമായത് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പിയുടെ പ്രവർത്തകർ പോലീസിൽ പരാതി നൽകിയതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആ മനോവിഷമത്തിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ആ അതിനെ സംബന്ധിച്ച് വളരെ വിശദമായ അന്വേഷണം നടത്തി പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാണ്.
H P news twenty four seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, Main Road, Attingal.